37 വർഷം മുമ്പാണ് മായയെയും അമ്മയെയും അച്ഛൻ ഉപേക്ഷിച്ച് പോകുന്നത്. വേറെ കല്യാണം കഴിച്ച് ഇപ്പോഴും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെന്നാണ് വിശ്വാസം. എന്നാൽ പിന്നീട് ഒരിക്കലും പിതാവുമായി യാതൊരു കോണ്ടാക്റ്റും ഉണ്ടായിട്ടില്ലെന്നാണ് Flowers Orukodi എന്ന പരിപാടിയിൽ പങ്കെടുക്കവേ മായ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തനിക്ക് വിവാഹത്തിനോട് താല്പര്യമില്ല എന്നും ഒരാൾ ജീവിതത്തിൽ ഉണ്ടായിട്ട് അയാൾ പോകുമ്പോൾ അല്ലെങ്കിൽ ഡിവോഴ്സായി എന്നൊക്കെ പറയുന്നത് വല്ലാത്ത വേദനയാണ് എന്നും ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ള വിഷമമല്ലേ ഉണ്ടാവുകയുള്ളൂ എന്നുമാണ് മായ ചോദിക്കുന്നത്. എന്നാൽ ജീവിതത്തിൽ അങ്ങനെ ഒരാൾ ഉണ്ടായിട്ട് പോയതിന്റെ വിഷമം താൻ തന്റെ അമ്മയുടെ ജീവിതത്തിൽ കുറെ കണ്ടതാണ്. തങ്ങളുടെ അച്ഛൻ ഉപേക്ഷിച്ച് പോയിട്ട് ഇപ്പോൾ വർഷങ്ങൾ ഒത്തിരിയാകുന്നു. തനിക്കിപ്പോൾ 37 വയസ്സായി എന്നും അമ്മ തന്നെ ഗർഭിണിയായി 9 മാസമുള്ളപ്പോഴാണ് അച്ഛൻ പോയതെന്നും മായ കൃഷ്ണൻ പറയുന്നു. തന്റെ അമ്മയെ വീട്ടുകാർ കല്യാണം കഴിച്ചു കൊടുക്കില്ലെന്ന് തീരുമാനിച്ചതായിരുന്നുവെന്നും മായ പറയുന്നുണ്ട്. അമ്മയുടെ വീട് തൃശ്ശൂരാണ്. അമ്മയെ 4ാം ക്ലാസ്സിൽ തന്നെ പഠിപ്പ് നിർത്തി ഒരു വീട്ടിൽ ജോലിക്ക് നിർത്തിയതായിരുന്നു. 3 സഹോദരിമാരും ഒരു സഹോദരനുമാണ് അമ്മയ്ക്കുണ്ടായിരുന്നത്. കല്യാൺ സിൽക്സുകാരുടെ വീട്ടിൽ കുട്ടിയെ നോക്കാനായിരുന്നു 2 രൂപ ശമ്പളത്തിൽ അന്ന് അമ്മയെ വിട്ടത്. പിന്നീട് പല വീടുകളിലായിരുന്നു അമ്മ ജോലി ചെയ്തിരുന്നത്. അമ്മയുടെ 30 വയസ്സ് വരെയും വീട്ടുജോലിക്ക് പോവുകയായിരുന്നു. അമ്മയെ വീട്ടുകാർക്ക് കല്യാണം കഴിപ്പിക്കാനൊന്നുമുള്ള പ്ലാൻ ഉണ്ടായിരുന്നോ എന്നറിയില്ല. അമ്മ ജോലി ചെയ്താണ് സഹോദരങ്ങളെ പഠിപ്പിച്ചത്. അവരൊക്കെ ഇപ്പോൾ നല്ല നിലയിലാണ്. തന്റെ അമ്മ മാത്രമായിരുന്നു ആ കൂട്ടത്തിൽ രക്ഷപ്പെടാത്തത് എന്നും മായ കൂട്ടിച്ചേർത്തു. കൂടാതെ തന്റെ അച്ഛനെക്കുറിച്ചും മായ സംസാരിക്കുന്നുണ്ട്. തന്റെ അച്ഛൻ ജീവനോടെ ഉണ്ടെന്നാണ് വിശ്വാസമെന്നും താൻ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അച്ഛൻ വേറെ വിവാഹം കഴിച്ചതായി അറിയുന്നതെന്നും അച്ഛന്റെ ഒരു സുഹൃത്ത് പറഞ്ഞാണ് വിവാഹക്കാര്യം തങ്ങൾ അറിയുന്നതെന്നും നടി പറയുന്നുണ്ട്. അമ്മയെ വിവാഹം കഴിക്കാൻ വേണ്ടി അച്ഛനാണ് വീട്ടിൽ ചോദിച്ചത്. അച്ഛൻ അമ്മയുടെ വീടിനടുത്തായിരുന്നു അന്ന് താമസം. വീട്ടുകാരോട് ചോദിക്കാതെ വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് അമ്മ പറഞ്ഞതോടെ അച്ഛൻ വീട്ടിൽ പോയി ചോദിക്കുകയായിരുന്നു. അച്ഛൻ ഉയർന്ന ജാതിയാണെന്ന് പറഞ്ഞ് അമ്മയുടെ വീട്ടുകാർ ആദ്യം വിവാഹം സമ്മതിച്ചിരുന്നില്ല. അതോടെ നീ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ച് അച്ഛൻ അമ്മയെ നോക്കിക്കോളാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടുപോയി രജിസ്റ്റർ മാരേജ് ചെയ്തതാണ് എന്നാണ് മായ പറയുന്നത്. എന്നാൽ ഒരു കൊല്ലമേ അവർ ഒരുമിച്ചുണ്ടായിരുന്നുള്ളൂ. അമ്മ ഗർഭിണിയായിരിക്കുമ്പോൾ മദ്രാസിൽ അച്ഛന് ജോലി കിട്ടി. ഗർഭിണിയായിരുന്നതുകൊണ്ട് ആ അവസ്ഥയിൽ അമ്മയെ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അവിടെ പോയി താമസം റെഡിയാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു പോയതാണ്. അങ്ങനെ അന്ന് പോയ അച്ഛൻ പിന്നെ ഇതുവരെയും തിരികെ വന്നിട്ടില്ല എന്നും മായ പറയുകയാണ്. എന്നാൽ അന്ന് പോയപ്പോൾ തന്നെ ഉപേക്ഷിച്ച് പോവുകയാണെന്ന് അമ്മയ്ക്ക് മനസ്സിലായില്ലായിരുന്നു. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് അദ്ദേഹം അമ്മാവന്റെ മകളെ കല്യാണം കഴിച്ചെന്ന് അറിയുന്നത്. ഇങ്ങനൊരു കല്യാണം കഴിച്ചിട്ടുണ്ടെന്നോ ഒരു കുഞ്ഞുണ്ടെന്നോ ഒന്നും അവർക്കും അറിയില്ലായിരുന്നുവെന്നും മായ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.